വർക്കല നെടുങ്കണ്ട ശ്രീനാരായണ വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ 1987-88 എസ്എസ്എൽസി ബാച്ചിന്റെ അഞ്ചാമത് പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഓർമ്മകളുടെ മണിച്ചെപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പഴയകാല സ്മരണകൾ പുതുക്കി സഹപാഠികൾ ഒത്തുചേർന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പഴയകാല സ്കൂൾ അസംബ്ലിയിൽ പാടുന്ന ഈശ്വര പ്രാർത്ഥനയോടെ ചടങ്ങുകൾക്ക് ആരംഭമായി.
അൻപോ കാട്ടുന്ന സർവശക്തൻ ഇമ്പം നൽകട്ടെ എന്നുമെന്നും. അൻപോ കാട്ടുന്ന സർവശക്തൻ ഇമ്പം നൽകട്ടെ എന്നുമെന്നും. ഇമ്പം നൽകട്ടെ എന്നുമെന്നും.
മൺമറഞ്ഞുപോയ സഹപാഠികളെ അനുസ്മരിച്ചുകൊണ്ട് ആരംഭിച്ച ചടങ്ങിൽ ബിനു സഹപാഠികൾക്കും അധ്യാപകർക്കും സ്വാഗതം ആശംസിച്ചു. ബൈജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് നീന നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആ വീട്ടിൽ പിന്നെ ആ കുട്ടികൾക്ക് അച്ഛനില്ല, മൂന്ന് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അത് ശരിക്കും നല്ല യൂസായിട്ട് തന്നെ പോയി. പിന്നെ നമ്മുടെ യുപിയിലെ കൊച്ചുങ്ങൾക്ക് പഠനോപകരണങ്ങൾ നൽകി. ഈ വേദിയിൽ വെച്ച് തന്നെയാണ് പഠനോപകരണങ്ങൾ നൽകിയത്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. മൊമന്റോയും പ്രൈസുകളും ഒക്കെ നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ നമ്മുടെ കൂട്ടായ്മയുടെ ഫലമായിട്ട് നടന്നു വരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാകാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമായി നമുക്ക് ഒരു ക്ലാസ് റൂം തന്നെ അത് നല്ല സജ്ജീകരിച്ച ഒരു ക്ലാസ് റൂം തന്നിട്ടുണ്ട്. ആ ക്ലാസ് റൂമിൽ എഴുതി വെച്ചിട്ടുണ്ട് അവരുടെ വാർഷിക കൂട്ടായ്മയിൽ. കഴിഞ്ഞ പ്രാവശ്യം ഈ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. കാര്യം വെച്ചാൽ ഞാൻ ആ സമയത്ത് ഈ ഇത് നടക്കുന്ന സമയത്ത് ഞാനില്ലായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ വർഷമാണ് ഇതെല്ലാം കാണുന്നത്. അതൊക്കെ ഓർമ്മയുണ്ട്. അടുത്ത കൂട്ടായ്മയിൽ നമുക്ക് എല്ലാവർക്കും ഒരേ കളറാകാൻ നോക്കിക്കോ. അപ്പൊ പിന്നെ ഇടയ്ക്ക് പുറയ്ക്കും ആവത്തില്ല. എന്തായാലും ആ ഒരു ഐഡിയ അത് ശരിക്കും കൊള്ളാം കേട്ടോ. ആരെ ഐഡിയ ആയാലും അത് കൊള്ളാം. അത് രണ്ടുപേരും സാരി ഉടുത്താൽ ചുരിദാർ.
വിജയിക്കുന്ന കുട്ടികൾക്കും മൊമന്റോസ് വിതരണം ചെയ്യണമെന്ന് ഗ്രൂപ്പിന്റെ തീരുമാനമുള്ളതനുസരിച്ച്, തീരുമാനമെടുത്തതനുസരിച്ച് അവരെ കൂടി ഈ വർഷം ഞങ്ങൾ ഉൾപ്പെടുത്തുകയായിരുന്നു.
പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സഹപാഠികളുടെ മക്കളെ അനുമോദിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും നടന്നു.
കൂട്ടായ്മയിൽ പങ്കെടുത്ത നിരവധി പേർ ജീവിത അനുഭവങ്ങളും പരിപാടിക്ക് ആശംസകളും അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഗോവിന്ദരാജ് ഏവർക്കും കൃതജ്ഞത അർപ്പിച്ച് സംസാരിച്ചു.
നമ്മുടെ സുനിൽ ബോസ് നമ്മുടെ സുഹൃത്ത്.
ജീവിതത്തിൽ കാലിടറിപ്പോയ സഹപാഠികൾക്ക് ഒരു കൈത്താങ്ങായി മാറുകയാണ് ഈ സൗഹൃദ കൂട്ടായ്മയുടെ മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. Beacon News, Varkala.